പിന്നെ ഇതേണ്ടേ, ഇതെല്ലാം കൂടെ കൈ വെക്കാൻ പോലും പറ്റുന്നില്ല, അത്രത്തോളം പ്രോഡക്റ്റ് ഞാനിപ്പം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് റിസൾട്ട് ഇല്ലാത്തൊരു സാധനമാണെങ്കിൽ ഞാൻ ഇത്ര വാങ്ങിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഫോർ മീ, എനിക്ക് റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനിത് വാങ്ങിക്കുന്നത്. ഇതല്ലാണ്ട് ആരും കാണിക്കാൻ വേണ്ടിയോ നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിപ്പിക്കാൻ വേണ്ടിയോ അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് ഒരു ബോട്ടിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം, ഒരു പോസിറ്റീവ്നെസ്സോ തോന്നുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്തോളുക. അല്ലാണ്ട് എനിക്ക് ഈ കമ്പനിക്കാരെ കൊണ്ടുപോയി കുറേ പ്രോഡക്റ്റ് അവർക്ക് വാങ്ങിപ്പിച്ചിട്ട് എനിക്കൊന്നും കിട്ടുന്നതും ഇല്ല, അവരെ എനിക്ക് വളർത്തേണ്ട ആവശ്യവും ഇല്ല. പിന്നെ ഈ കമ്പനി തന്നെ വാങ്ങിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. നിങ്ങൾക്ക് ആൽപ്സിൻ്റെ അല്ലാതെ വേറെ റോസ്മേരി വാട്ടറുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇനി അതല്ല, വാങ്ങിക്കുന്നില്ല, ഞാൻ വീട്ടിൽ ഉണ്ടായിക്കോളോടെ ഉപയോഗമാണെങ്കിൽ നിങ്ങൾക്ക് റോസ്മേരി വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന സെറ്റപ്പ് ഉണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ റോസ്മേരിയുടെ ഇത് വാങ്ങിച്ചിട്ട് വീട്ടിലെങ്ങനെ നമുക്കിത് ഉണ്ടാക്കാമെന്നുള്ള സെറ്റപ്പ് കൂടെ ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. ഓക്കെ, ഇത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടും എനിക്കിത് യൂസ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടും, നിങ്ങൾ ഓരോരുത്തരെയും പോണക്കൊരു സാധാരണക്കാരനാണ്. അപ്പം അങ്ങനെ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ റോസ്മേരി വാട്ടർ വാങ്ങിച്ചത്. കാരണം മാത്രമല്ല, എൻ്റെ ഒരു ചേട്ടൻ, എൻ്റെ ഏറ്റവും അടുത്തൊരു ബ്രദറാണ് എനിക്കിത് സജസ്റ്റ് ചെയ്ത് തന്നത്. അപ്പോൾ പുള്ളിയുടെ സജഷൻ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ച് യൂസ് ചെയ്തത്. എനിക്ക് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് തോന്നി. അത് ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ കൂടി പരിചയപ്പെടുത്താം എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ കാശ് കൊണ്ട്, ഞാൻ കഷ്ടപ്പെടുന്ന കാശ് കൊണ്ട് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതാണ്. വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതുമാണ്. അല്ലാണ്ട് ഇവരുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പല ആൾക്കാരും കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് വളവളാന്ന് ഛർദ്ദിച്ചിട്ട് പോകുന്ന കാണാം. നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും അറിയാതെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് വാങ്ങിക്കണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണ്ട. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ സാധനം വാങ്ങിച്ച് യൂസ് ചെയ്യണമെന്ന് എനിക്കൊരു യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, നിങ്ങളുടെ ഓൺ റിസ്കിൽ വാങ്ങിക്കുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും വാങ്ങിക്കാൻ നിൽക്കണ്ട. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെ റിസൾട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ അത് അറിയത്തുള്ളൂ. ഞാൻ പുതിയത് വാങ്ങിച്ചു ബോട്ടിൽ. ഇത് ഫില്ലറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിലിനകത്ത് തീരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫില്ലർ ബോട്ടിൽ നമുക്ക് അവൈലബിൾ ആണ് റോസ്മേരിയുടെ. അപ്പോൾ അതാണ് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നത്തെ ചോദ്യമായിരുന്നു, ചേട്ടാ ബേബി ഹെയർസ് വരുമോ എന്ന്. ബേബി ഹെയർസ് വരുമെന്ന് ഇത് യൂസ് ചെയ്ത് പ്രത്യേകിച്ച് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ ഞാൻ നോക്കിയിട്ടില്ല. ഇവിടെയൊക്കെ ചെറിയ ചെറിയ മുടികളൊക്കെ കാണാം. I think ഇതൊക്കെ ബേബി ഹെയർസ് ആയിരിക്കാം എനിക്ക് തോന്നുന്നു, അറിയില്ല. അതൊക്കെ ചെറിയ ചെറിയ മുടികളൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. So I think baby hairs വരുന്നുണ്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് സജസ്റ്റ് ചെയ്ത ആ ചേട്ടൻ പറഞ്ഞത് പുള്ളിക്ക് ബേബി ഹെയർസ് വരുന്നുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. എനിക്ക് അതാണ് ബേബി ഹെയർസിനെ കുറിച്ച് പറയാനുള്ളത്. Hello, hi chosen ones, this is Sreejith here. Welcome back to your YouTube channel. Welcome back to Chosen One Vlogs. Okay, അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോസ്മേരി വാട്ടറിനെ കുറിച്ചിട്ടാണ്. അപ്പം ഞാൻ ഓൾറെഡി രണ്ട് ബോട്ടിൽ വാങ്ങിച്ചു. അത് ഒരെണ്ണം കുറച്ചുകൂടെ ഉണ്ട്, അത് മിക്കവാറും ഇന്ന് അടിച്ച് ഞാൻ തീർക്കും. അപ്പോൾ ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടറാണ് വാട്ടറിനെ കുറിച്ചുള്ള വീഡിയോസാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അറിയാമല്ലോ, ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് വീണ്ടും യൂട്യൂബിലേക്ക് തിരിച്ച് വന്നത്. സോ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ആളുകളിലേക്ക് എത്താത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അറിയാമല്ലോ, നമ്മൾ യൂട്യൂബ് യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ റെക്കമെൻഡേഷനൊക്കെ കുറഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഒരു പരീക്ഷണമെന്നോളമാണ് നമ്മുടെ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയത്. എസ്പെഷ്യലി ഞാനാണെങ്കിൽ നമ്മുടെ മുടിയുടെ ആദിവാസി ഹെർബൽ ഹെയർ ഓയിലിൻ്റെ വീഡിയോസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം മുടിയ സംബന്ധമായിട്ട് മുടിയുടെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ റോസ്മേരി വാട്ടർ വീണ്ടും മുടിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ മൂന്നാമത്തെ ആഴ്ചയാണ് ഇപ്പം ഈ എന്താണ് റോസ്മേരി വാട്ടർ യൂസ് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന മൂന്നാമത്തെ ആഴ്ചയാണ്. സോ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മാത്രമല്ല, ഞാൻ പുതിയത് വാങ്ങിച്ചു ബോട്ടിൽ. ഇത് ഫില്ലറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിലിനകത്ത് തീരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫില്ലർ ബോട്ടിൽ നമുക്ക് അവൈലബിൾ ആണ് റോസ്മേരിയുടെ. അപ്പോൾ അതാണ് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ പറയട്ടെ, ഇത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടും എനിക്കിത് യൂസ് ചെയ്യണമെന്നുള്ള ആഗ്രഹം കൊണ്ടും നിങ്ങൾ ഓരോരുത്തരെയും പോണക്കൊരു സാധാരണക്കാരനാണ്. അപ്പം അങ്ങനെ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ റോസ്മേരി വാട്ടർ വാങ്ങിച്ചത്. കാരണം മാത്രമല്ല, എൻ്റെ ഒരു ചേട്ടൻ, എൻ്റെ ഏറ്റവും അടുത്തൊരു ബ്രദറാണ് എനിക്കിത് സജസ്റ്റ് ചെയ്ത് തന്നത്. അപ്പോൾ പുള്ളിയുടെ സജഷൻ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാധനം വാങ്ങിച്ച് യൂസ് ചെയ്തത്. എനിക്ക് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് തോന്നി. അത് ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ കൂടി പരിചയപ്പെടുത്താം എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ കാശ് കൊണ്ട്, ഞാൻ കഷ്ടപ്പെടുന്ന കാശ് കൊണ്ട് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതാണ്. വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതുമാണ്. അല്ലാണ്ട് ഇവരുമായിട്ട് എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പല ആൾക്കാരും കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് വളവളാന്ന് ഛർദ്ദിച്ചിട്ട് പോകുന്ന കാണാം. നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും അറിയാതെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് വാങ്ങിക്കണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കണ്ട. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഈ സാധനം വാങ്ങിച്ച് യൂസ് ചെയ്യണമെന്ന് എനിക്കൊരു യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, നിങ്ങളുടെ ഓൺ റിസ്കിൽ വാങ്ങിക്കുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും വാങ്ങിക്കാൻ നിൽക്കണ്ട. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അതിൻ്റെ റിസൾട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ അത് അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാണ്ട് വീഡിയോ കണ്ടിട്ട് കണകുണാന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ചിലയ്ക്കുന്നവർക്ക് വേണ്ടി മാത്രമല്ല ഈ വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങളുടെ കാര്യം കൺസേൺസും കാര്യങ്ങളൊക്കെ അറിയാം, ഇത് വർക്കാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അത് it depends on our body, our our genetics. നമുക്കെല്ലാവർക്കും പല രീതിയിലാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ഇത് കീപ്പ് യൂസ് ചെയ്ത് നോക്കും എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പം ഒരാഴ്ച കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒന്നും അതിൻ്റെ റിസൾട്ട് നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റണമെന്നില്ല. നമ്മൾ പതുക്കെ പതുക്കെ എന്ത് കാര്യമാണെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. Consistency is the important thing thing അപ്പോൾ അതിൻ്റെ കീ എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസിയാണ്. നമ്മൾ യൂസ് ചെയ്ത് നോക്കുക, വ്യത്യാസം ഗ്രാജുവലി കണ്ടു തുടങ്ങും എന്നാണ് എൻ്റെ എക്സ്പീരിയൻസിലൂടെ എനിക്ക് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ പഴയ മുടിയും പുതിയ മുടിയും തമ്മിൽ വ്യത്യാസമാകും. കുറേ കൂടി സ്മൂത്തായിട്ടുണ്ട് എൻ്റെ മുടി, കുറേ കൂടെ തിക്കറായിട്ടുണ്ട് എൻ്റെ മുടി. ഇപ്പം ഞാൻ എൻ്റെ കാര്യത്തിൽ കംഫർട്ടാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ആദിവാസി ഹെർബൽ ഹെയർ ഓയിലിൻ്റെ വീഡിയോ ചെയ്ത സമയത്തും ഇത് കണക്ക് കുറേ ആളുകൾ വന്ന് അതിൻ്റെ ഒരു ടോപ്പിക് ഞാൻ വേറൊരു വീഡിയോസ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ഒരു ടോപ്പിക് കൂടിയാണ് ഈ ആദിവാസി ഹെർബൽ ഹെയർ ഓയിൽ എന്നുള്ളത്. ഇന്നലെ കൂടി ആ പുള്ളിയെ അടുത്ത് ഞാൻ സംസാരിച്ചതേ ഉള്ളൂ. പുള്ളി ഇങ്ങോട്ട് എനിക്ക് മെസ്സേജ് സംസാരിച്ചതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഒന്ന് രണ്ട് കളികൾ നടന്നു. കുറച്ച് ഫേക്ക് പ്രോഡക്റ്റുകൾ നമ്മളെ വീഡിയോസ് കണ്ട ആൾക്കാർ വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ടൊരു സംഭവം വന്നു. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ വീഡിയോസിൽ പറയുന്നത് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് പ്രോഡക്റ്റ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ alps റോസ്മേരി വാട്ടറിൻ്റെ കാര്യമാണ്. നമ്മൾ ഓൾറെഡി രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ വീഡിയോ ആണ് നിങ്ങൾ പ്രത്യേകമായിട്ട് കാണേണ്ടത്. ഫസ്റ്റ് ഞാൻ ചെയ്ത വീഡിയോ കമൻറ്റ് ബോക്സിലും കിടപ്പുണ്ട്, അതുകൊണ്ടൊക്കെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോയി കാണാം. അത്യാവശ്യം ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ അവിടെ ദൂരീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കുറേ ആൾക്കാർ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിരുന്നു, ചേട്ടാ ഇത് തേച്ചാൽ മുടി കൊഴിയോ? ഫോർ മീ, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇതുവരെ മുടി കൊഴിഞ്ഞിട്ടെന്ന് തോന്നുന്നില്ല. എനിക്ക് മുടി കൊഴിച്ചിലൊന്നുമില്ല. മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയായിരുന്നു ഓൾറെഡി. പിന്നെ ഇപ്പോൾ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇതിൻ്റെ പേരിൽ മുടി കൊഴിച്ചിലൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. പിന്നത്തെ ചോദ്യമായിരുന്നു, ചേട്ടാ ബേബി ഹെയർസ് വരുമോ എന്ന്. ബേബി ഹെയർസ് വരുമെന്ന് ഇത് യൂസ് ചെയ്ത പ്രത്യേകിച്ച് ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വന്നിട്ടുണ്ടോ ഇല്ലയോ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഇവിടെയൊക്കെ ചെറിയ ചെറിയ മുടികളൊക്കെ കാണാം. I think ഇതൊക്കെ ബേബി ഹെയർസ് ആയിരിക്കാം, എനിക്ക് തോന്നുന്നു, അറിയില്ല. അതൊക്കെ ചെറിയ ചെറിയ മുടികളൊക്കെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. So I think baby hairs വരുന്നുണ്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് സജസ്റ്റ് ചെയ്ത ആ ചേട്ടൻ പറഞ്ഞത് പുള്ളിക്ക് ബേബി ഹെയർസ് വരുന്നുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. എനിക്ക് അതാണ് ബേബി ഹെയർസിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞാൻ കറക്റ്റ് ജെന്യൂൻ ആയിട്ടുള്ള കാര്യം straight forward face to face പറയുന്ന ഒരാളാണ്, അതാണ് ശ്രമിക്കുന്നതും. സോ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ ഇഷ്ടപ്പെടാത്തവർ കാണണമെന്ന് എനിക്ക് നിർബന്ധമില്ല. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അത് ഉണക്ക് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കാം, എനിക്കറിയില്ല, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇന്നത്തെ യൂസേജ് ചെയ്തിട്ടില്ല ഇതുവരെയായിട്ട്, ഞാനത് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ ഞാൻ ഇന്ന് ഇതുവരെ യൂസ് ചെയ്തില്ല. ഇതിപ്പോൾ തീ ഈ ബോട്ടിലിപ്പോൾ തീർക്കുവാണ്, അടിച്ച് തീർക്കുവാണ് ഞാൻ. തീർച്ചയായും തീർത്തതിന് ശേഷം അടുത്ത ബോട്ടിൽ എടുക്കണം. ഓക്കെ, സോ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ജനറലി നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ, പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് തലയ്ക്ക് നല്ല തണുപ്പും ഈ സാധനം തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മണം എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമാണ്. സോ that's why use ചെയ്യും. വെള്ളമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ കുറച്ചുകൂടെ യൂസ് ചെയ്യാൻ വലിയ താല്പര്യമുള്ളത് ഓയിലിനെക്കാട്ടിലും. ഇത് വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളത് വേറൊരു പോസിറ്റീവാണ് കേട്ടോ. നമുക്കിപ്പം പുറത്തൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ടിട്ട് വാഷ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നമുക്കിത് യൂസ് ചെയ്ത് തന്നെ സ്റ്റൈലൊക്കെ ചെയ്ത് നമുക്ക് പുറത്തും പോകാവുന്നതാണ്. സോ അതാണ് റോസ്മേരി വാട്ടറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നേരം എന്താ ഇരുട്ട് ഇരുട്ട് വെളുത്ത് അങ്ങനെയുള്ള വലിയ റിസൾട്ടൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ ഫീലാവും. എനിക്ക് നല്ല രീതിയിൽ ഫീൽ ആയിട്ടുണ്ട്. എൻ്റെ മുടി തന്നെ ആണെങ്കിലും സ്മൂത്തായിട്ടുണ്ട്, കുറേയൊക്കെ വളർന്നു, മുടി വളർന്നു കഴിഞ്ഞതിനെക്കാട്ടിലും. കഴിഞ്ഞ വീഡിയോസ് എടുത്ത് നോക്കിയാൽ എൻ്റെ മുടി വളർന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്, മുടി വളർച്ചയ്ക്ക് ബൂസ്റ്റിങ് ചെയ്യുന്നുണ്ട് ഉറപ്പായിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ ഫസ്റ്റ് ഒന്നും മസാജ് ചെയ്യില്ലായിരുന്നു, ചുമ്മാ മുടിയിലങ്ങ് അടിക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പിന്നീട് കുറേ വീഡിയോസ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, അതിനകത്ത് പറയുന്നുണ്ട് ഈ സ്കാൽപ്പിൽ മസാജ് കൂടെ ചെയ്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. സോ ഞാൻ ഇടയ്ക്ക് പിന്നെ സ്കാൽപ്പിൽ മസാജിങ് കൂടെയൊക്കെ ചെയ്യുന്നു. നിങ്ങൾക്ക് കാണാം എൻ്റെ മുടിയുടെ അകത്തൊക്കെ കുറച്ച് ഗ്യാപ്പൊക്കെ കാണുന്നുണ്ട്. അത് ഇടയ്ക്ക് എനിക്ക് നല്ല കണക്ക് മുടി കൊഴിച്ചിലുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് മുടി കൊഴിച്ചിലില്ല കേട്ടോ, കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി. പിന്നെ നോർമലി നമുക്ക് നമ്മുടെ ഹെയർ ഡിസ്റ്റർബ് ചെയ്യുന്ന സമയത്തൊക്കെ മുടി കൊഴിയുന്നതല്ലാണ്ട് വേറെ പ്രശ്നങ്ങൾ യാതൊന്നും എനിക്കിതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നല്ല കംഫർട്ടബിളാണ്, ഹെഡ് ഏക്സും കാര്യങ്ങളൊന്നുമില്ല, നല്ലതാണ്. ഞാനെന്തായാലും മുടി കുറച്ച് വളർത്താനുള്ളൊരു പ്ലാനിങ്ങിൽ കൂടിയാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മുടി വളർത്തുക എന്ന് പറയുന്നത് അത്ര കംഫർട്ടായിട്ടുള്ളൊരു കാര്യമല്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക പറയുന്നത്. കാരണം ഇത് ബ്രേക്കേജ് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, ഡേർട്ടും അഴുക്കുകളും കയറിയിട്ട് ഡാൻഡ്രഫും ഒരുപാട് ഫംഗ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാൻ ഒരുപാട് ചാൻസ് ഉണ്ട് ഈ മുടി ലോങ്ങായിട്ട് വളർത്തുമ്പോൾ. ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ് മുടി വളർത്തുക എന്നുള്ളത്. സോ എന്തായാലും ഞാൻ അത് ചെയ്യാൻ തീരുമാനിച്ചു. മുടി എന്തായാലും ഞാൻ വളർത്തുവാണ്. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നമ്മുടെ ഹെയറിനെല്ലാം സ്കാൽപ്പിലെല്ലാം മസാജ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാൻ സൈഡിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തത് കഴിഞ്ഞ വീഡിയോസൊക്കെ കാണിച്ചു തരാം, എൻ്റെ മുടിയിലുണ്ടായ വ്യത്യാസം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് റിസൾട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം. മാജിക്കൽ വാട്ടർ എന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, മാജിക് ഒന്നും ഒരിക്കലും ഒരു പ്രോഡക്റ്റിനും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ചെറിയ വ്യത്യാസം, പിന്നെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, നമ്മുടെ നമ്മുടെ മനസ്സിനൊരു സന്തോഷം കൂടി വരും. നമ്മൾ കെയർ ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ നമ്മുടെ മുടിയെ കെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രോഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ മൈൻഡ് ഓട്ടോമാറ്റിക്കായി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരാറുണ്ട്. പോസിറ്റീവായിട്ട് നമ്മളത് കെയർ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. സോ എനിക്ക് യൂസ് ചെയ്തിട്ട് പോസിറ്റീവ് മാത്രമാണ്, നെഗറ്റീവായിട്ട് അങ്ങനെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. മുടി കംഫർട്ടായിട്ടുണ്ട്, മുടി കൊഴിച്ചിൽ കുറയുന്നുണ്ട്. ഇതൊക്കെയാണ് റോസ്മേരി വാട്ടറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞു, ഞാൻ ഞാനിപ്പോൾ ഞാൻ കാണിച്ചു തരാം എത്ര ബോട്ടിലുണ്ടെന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ബോട്ടിൽസ് ഓൾറെഡി ഉണ്ട്. ഇത് ഫുള്ളായിട്ടുള്ളൊരു ബോട്ടിലാണ്, പുതിയതായിട്ട് ഇപ്പോൾ റീസെൻ്റ് വാങ്ങിച്ചത്. ഇത് രണ്ടും തീർന്നു. ഞാൻ പെട്ടെന്ന് അടിച്ച് തീർക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഞാനത് അടിച്ച് തീർക്കുന്നു, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റാണ്. സോ അതിനുശേഷം ഞാൻ ഫില്ലറോടെ വാങ്ങിച്ചിട്ടുണ്ട്, ഇത് റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ട് ബോട്ടിൽ നിറയ്ക്കാനുള്ള ഫില്ലറും പിന്നെ ഒരു എക്സ്ട്രാ കുറച്ചുകൂടെ കാണും. അപ്പോൾ ഫില്ലർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നു. റോസ്മേരി വാട്ടറിൻ്റെ കൂടെ തന്നെ ഫില്ലർ കൂടി ഞാനിപ്പോൾ എക്സ്ട്രാ അഡീഷണൽ വാങ്ങിച്ചതാണ്. പിന്നെ വേണ്ടേ, ഇതെല്ലാം കൂടെ കൈ വെക്കാൻ പോലും പറ്റുന്നില്ല, അത്രത്തോളം പ്രോഡക്റ്റ് ഞാനിപ്പം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് റിസൾട്ട് ഇല്ലാത്തൊരു സാധനമാണെങ്കിൽ ഞാൻ ഇത്ര വാങ്ങിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഫോർ മീ, എനിക്ക് റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനിത് വാങ്ങിക്കുന്നത്. ഇതല്ലാണ്ട് ആരെയും കാണിക്കാൻ വേണ്ടിയോ നിങ്ങളെ കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിപ്പിക്കാൻ വേണ്ടിയോ അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് ഒരു ബോട്ടിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം, ഒരു പോസിറ്റീവ്നെസ്സോ തോന്നുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്തോളുക. അല്ലാണ്ട് എനിക്ക് ഈ കമ്പനിക്കാരെ കൊണ്ടുപോയി കുറേ പ്രോഡക്റ്റ് അവർക്ക് വാങ്ങിപ്പിച്ചിട്ട് എനിക്കൊന്നും കിട്ടുന്നതും ഇല്ല, അവരെ എനിക്ക് വളർത്തേണ്ട ആവശ്യവും ഇല്ല. പിന്നെ ഈ കമ്പനി തന്നെ വാങ്ങിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. നിങ്ങൾക്ക് ആൽപ്സിൻ്റെ അല്ലാതെ വേറെ റോസ്മേരി വാട്ടറുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇനി അതല്ല വാങ്ങിക്കുന്നില്ല, ഞാൻ വീട്ടിൽ ഉണ്ടായിക്കോളൂടെ ഉപയോഗമാണെങ്കിൽ നിങ്ങൾക്ക് റോസ്മേരി വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന സെറ്റപ്പ് ഉണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ റോസ്മേരിയുടെ ഇത് വാങ്ങിച്ചിട്ട് വീട്ടിലെങ്ങനെ നമുക്കിത് ഉണ്ടാക്കാമെന്നുള്ള സെറ്റപ്പ് കൂടെ ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഈ സാധനം വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നല്ല പോസിറ്റീവ് റിസൾട്ടാണുള്ളത്. അതുകൊണ്ട് ഞാൻ ഇനി ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യുന്നത്. ഇനി ഞാൻ സ്വന്തം സ്വന്തമായിട്ട് ഈ സാധനം ഉണ്ടാക്കാൻ കൂടെ ശ്രമിക്കുന്നുണ്ട്. കാരണം പൈസ ഇത്രയും പോവല്ലേ. റോസ്മേരിയുടെ ഇല കിട്ടുവാണെങ്കിൽ നമുക്കൊന്ന് യൂസ് ചെയ്ത് നോക്കുമല്ലോ. യൂസ് ചെയ്ത് നോക്കിയിട്ട് അത് റിസൾട്ട് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയും കൂടെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ റോസ്മേരി ഓ എന്താണ് റോസ്മേരിയുടെ ഈ ലീഫ് വാങ്ങിച്ചിട്ട് അത് വെച്ച് റോസ്മേരി വാട്ടർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയും കൂടെ നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതിനോട് ഒരുമിച്ച് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. റോസ്മേരി ആൽപ്സിൻ്റെ തന്നെ വാങ്ങിക്കുന്നത് അങ്ങനെ വാങ്ങിക്കാം. അതല്ല വേറെ ഏതെങ്കിലും കമ്പനി ആണെങ്കിൽ അത് വാങ്ങിക്കാം. ഇത് ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തുകൊണ്ടാണ് ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇത് കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ റോസ്മേരിയുടെ ഇല വാങ്ങിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയും നിങ്ങളുടെ മുടിക്ക് വേണ്ട സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്റെ ജെന്യൂനായിട്ടുള്ള ഒപ്പീനിയനാണ് പറയുന്നത്, റെസ്പോൺസ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്റെ വീഡിയോയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഞാൻ സംസാരിക്കുന്നതിലോ ഞാൻ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയിൻ്റ് ഔട്ട് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങളുടെ സംശയങ്ങൾ ഇതിനകത്തുള്ള എല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. മാക്സിമം എന്റെ കഴിവിനനുസരിച്ച് എനിക്ക് പറഞ്ഞു തരാവുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ this is Sreejith here signing off from Chosen One Vlogs.